2023-ല് ചൈനയിൽ നിന്ന് മാൽദീവ്സിലേക്കുള്ള വിസിറ്റേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് ഇത്രയാണ്, 1,50,000-ത്തോളം. ടോട്ടൽ maldives വിസിറ്റേഴ്സിന്റെ 19%-ത്തോളമാണിത്. അപ്പോൾ ഇന്ത്യയുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? 2,10,000-ത്തോളം വിസിറ്റേഴ്സ് ആണ് ഇന്ത്യയിൽ നിന്ന് മാൽദീവ്സിലേക്ക് 2023-ൽ എത്തിയത്. അതായത് മൊത്തം വിസിറ്റേഴ്സിന്റെ 26.4%. ഇതിനെല്ലാം പുറമെ മാൽദീവ്സിന്റെ മേജർ ട്രേഡിംഗ് പാർട്ണറായ ഇന്ത്യ, 250 മില്യൺ ഡോളേഴ്സിന്റെ കോവിഡ്-19 സമയത്തെ സപ്പോർട്ട് നൽകിയ ഇന്ത്യ, സുനാമിയെ പോലുള്ള ദുരന്ത സമയങ്ങളിൽ സഹായവുമായിട്ട് വരുന്ന ഇന്ത്യ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള എക്കണോമിക് ആൻഡ് ട്രേഡിംഗ് റിലേഷൻഷിപ്പ് ആണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ളത്. ആ ഇന്ത്യയെ മാൽദീവ്സിന് തള്ളി പറയാൻ പറ്റുമോ? ഇന്ത്യൻ maldives ബന്ധം അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത ചിലർക്ക് പറ്റിയേക്കും. അതുകൊണ്ടാണല്ലോ പ്രധാനമന്ത്രിയുടെ lakshadweep സന്ദർശനം maldives ടൂറിസത്തെ ബാധിക്കുമെന്ന പേടി വരുത്തിക്കൊണ്ട് മൂന്ന് maldives മിനിസ്റ്റേഴ്സിന്റെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻ തകർക്കുന്ന തരത്തിലുള്ള ട്വീറ്റുകൾ വന്നത്. ഈ മൂന്ന് മിനിസ്റ്റേഴ്സിനെയും സസ്പെൻഡ് ചെയ്തെങ്കിലും ഇന്ത്യയിലെ ജനങ്ങളുടെ boycott maldives എന്ന ട്രെൻഡ് മാറാനായിട്ട് കുറച്ച് സമയമെടുത്തേക്കും. നമ്മുടെ പ്രധാനമന്ത്രി വന്ന് lakshadweep ഇൽ 1150 കോടിയുടെ പ്രൊജക്ടുകൾക്ക് തുടക്കമിട്ടിരിക്കുകയായിരുന്നു. അതെന്തായാലും ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം ടാറ്റ ഗ്രൂപ്പിന്റെ രണ്ട് താജ് ബ്രാൻഡഡ് ലക്ഷറി റിസോർട്ടുകൾ, പ്രവേഗ കമ്പനിയുടെ അഗാട്ടി ഐലൻഡിലെ 50ഓളം ലക്ഷറി ടെന്റുകൾ ഉൾപ്പെടെ നിരവധി ഇൻവെസ്റ്റ്മെന്റുകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് ഞാൻ boycott maldives ആണ്.